Start camera.
Rolling sir.
Guys, എനിക്ക് രാവിലെ ട്യൂഷനുണ്ട്. അപ്പം ഇന്നെൻ്റെ birthday ആണ്.
ആശാനെ ഒരു minute. Happy birthday to you.
Okay, അപ്പോൾ ട്യൂഷന് പോകാൻ ലേറ്റ് ആയിട്ടുണ്ട്. Because ഇന്നലെ രാത്രി മിഡ് നൈറ്റ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു, birthday സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ട്യൂഷന് പോകണ്ടേ? യെസ്, ട്യൂഷന് പോവാം. ഫ്രണ്ട്സ്, അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട്.
എന്താ മോനെ?
ഈ കാക്ക കുളിച്ചാ കൊക്കാവോ?
ഇനി നമുക്ക് ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോവാം. യെസ്, നല്ല ലേറ്റ് ആയിട്ടുണ്ട്. Because എണീറ്റപ്പോൾ നല്ല ലേറ്റായി. അപ്പം നമുക്ക് ഒട്ടും വയ്യാതെ തന്നെ ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ,
ഞാൻ പോകുന്നു. Bye bye.
Hello friends, അങ്ങനെ ഞാൻ ട്യൂഷൻ എത്തിയിട്ടുണ്ട്. ഞാനും കാർത്തിക് സാറുമാണ്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ട്. അതാ ഈ അവതാരം.
ഹായ്, നിന്റെ എന്റെ ഫോട്ടോ ഇട്ടപ്പോഴേ ഒരു പെണ്ണ് കൺഗ്രാസ് ആണ്. പറഞ്ഞു ഞാൻ എൻഗേജ്മെന്റ് ആയിരിക്കും. പിന്നെയാണ് ക്യാപ്ഷൻ കണ്ടതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അവളെ ഇനിഷ്യലും ദേവിക GS എന്നാണ്, എന്റെ ഇനിഷ്യലും കാർത്തിക് GS ആണ്.
ട്വിൻസ് ആണെന്ന് പറയാത്തത്.
ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണടാ ഞാൻ.
നാണക്കേട്.
ഗൈസ്, നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഞാനും കാർത്തിക്കും തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കാർത്തിക് നമ്മളിവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയിട്ട് ഇതാ എനിക്ക് എന്തെന്ന് മേടിച്ചത്? Dairy milk.
ഏതായാലും എന്റെ പിറന്നാളായിട്ട് എന്റെ മോൻ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തന്നു, സന്തോഷമായി.
ഗൈസ്, കണ്ടോ ഡയറി മിൽക്ക്? ഞാൻ ഇത് ചോദിച്ചു മേടിച്ചൊന്നുമല്ല, പക്ഷെ എനിക്ക് ഡയറി മിൽക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്ന്.
തന്നെ?
യെസ്.
ചോദിച്ചതേ അല്ല.
അവിടെ തുള്ളി പോണത് കണ്ടാ.
വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ.
നമ്മുടെ അല്ല, എന്റെ. അതിൽ നീ ഇടപെടണ്ട.
സൂര്യ പോണ്ടടാ, സൂര്യ വേണ്ടടാ.
പിന്നെ ഇന്ന് വിളിക്കല്ലേ.
ദേവന് കുത്താൻ അത്ര അങ്ങ് വിതുമ്പിച്ച് നിൽക്കണം തോന്നണല്ലേ. നമ്മളെ കടയെത്തി കടയെത്തി കടയെത്തി. അയ്യോ, ഇത് ഈ അനുഭവിക്കുന്നവർക്കാണ് അതിന്റെ ഒരു വിഷമം എന്ന് പറയുന്നത്. നമുക്ക് സൂചി സെയിം തന്നെ, വേറെ വ്യത്യാസം.
മൂക്കുത്തിയാ?
തന്നെ.
ചെറുതാണ്, ചെറുതാണ്. വെച്ച് നോക്കി അങ്ങനെ. അതാണ് നല്ലത്.
ഇതാണ് മതി. ആ, അത് മതി. അറുക്കാൻ പോണേന് മുമ്പ് നമ്മള് പോത്തിനോട് അങ്ങനെ ചോദിക്കാറില്ല.
വെള്ളം കൊടുക്കണ്ടേ?
ഇങ്ങനെ നീ ഒന്നാണ് ലാസ്റ്റ് ആയിട്ട് ഇങ്ങനെ പിടിക്കട്ടെ. അടയാളപ്പെടുത്തുക കാലവേ.
കുഴപ്പമില്ലല്ലോ, കറക്റ്റല്ലേ?
ഉണ്ടയിട്ടിട്ടില്ല.
ഉണ്ടായിട്ട്.
ചേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്ക.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കേറണ്ട.
വേദന ഒന്നും എടുക്കില്ല, ഇത് പെട്ടെന്ന് കഴിയും. മറ്റേ കുത്തൊക്കെ കണക്കല്ല.
ഒരു കട്ടറുമ്പ് അടിക്കണ വേദന.
തന്നെ.
അത്രേ ഉള്ളൂ.
കട്ടർ പഠിക്കൂലേ?
എങ്ങനെയുണ്ട്?
ഇല്ലേ? ഇല്ലേ?
ബാക്കിലോട്ട് പിടിക്കരുത്, ഇത് ഉടക്കി കഴിഞ്ഞാൽ വേദന എടുക്കും. മനസ്സിലായില്ലേ? ബാക്കിലോട്ട് വലിക്കുമ്പോ ഉടക്കുമ്പോ വേദന.
ഇത് പിന്നെ ഇനി ഊരാൻ പറ്റുമോ?
കെട്ടിയിടണോ കയ്യും കാലും?
മീൻസ്
ഊരാൻ പറ്റും, ഊരാൻ പറ്റും.
പഴുക്കൊന്നും ഇല്ലല്ലോ?
പഴുക്കൊന്നുമില്ല. എന്റെ പൊന്നേ.
വേദനയ്ക്കൂലേ ഇത് ഊരുമ്പോ?
വേദനയൊന്നും എടുക്കില്ല.
അത് നമ്മൾ ഉണങ്ങിയിട്ടല്ലേ എടുക്കുള്ളൂ.
ഞാൻ ചാടോന്നൊരു ഡൗട്ട്.
നിക്കേ ഒരു മിനിറ്റ്.
നില്ലേ നില്ലേ നില്ലേ, അയ്യോ.
അനങ്ങല്ലേ, ബാക്കിലോട്ട് വലിക്കില്ല. കുത്തിയില്ല, കുത്തിയില്ല.
ജഗ പോക.
ഇതെന്തൊരു മൂക്ക് കയറിട്ടാ.
ഇവിടെ ഈ നിമിഷം വീണ് മരിച്ചാലേ എനിക്ക് സന്തോഷമുള്ളൂ. ഇതൊക്കെ ഞാൻ അനുഭവിക്കണം.
ഒരെണ്ണം ഉണ്ണിയുടെ ചെവിയിൽ.
അമ്മ വീട്ടിൽ കേട്ടില്ല.
മൂക്ക് കുത്തിയതിന്റെ വേദന മാറ്റാനായി ഉണ്ണിയും ചേട്ടനും കൂടി എന്നെ ലിച്ചിയിൽ കൊണ്ടുപോയി ബർഗർ മേടിച്ചു തന്നു ഗൈസ്.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം.
ചായ ബാജി.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
എല്ലാരും കൂടെ വന്ന് എന്തായാലും വെട്ടിക്കൊല്ലാൻ പോണം. അവിടെ ഇരി, അവിടെ ഇരി.
വനിതകളെ, പുരുഷന്മാരെ, ജന്മദിന അപ്പം മുറിക്കുവാൻ സമയമായി. എല്ലാവരും സമീപത്തേക്ക് വരിക.
Happy birthday.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
Happy birthday, Devu. Happy birthday to you.
അവളെല്ലാം ഫുള്ള് നിന്നത്.
അങ്ങനെ സംഭവബഹുലമായ എൻ്റെ ഈ വർഷത്തെ birthday ആഘോഷം ദാ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
Happy birthday to you. പാട്ട് പാടേ.
അപ്പൊ ഹാപ്പി birthday ടു മീ. അപ്പൊ എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.